Veruthe. Rachana Nisha Firoz. വെറുതെ എൻ ചുണ്ടിലെ പാട്ടായി നീയേ, വെറുതെ എൻ കനവിൻ്റെ ചിറകായി നീയേ, വെറുതെ എൻ ചുണ്ടിലെ പാട്ടായി നീയേ, വെറുതെ എൻ കനവിൻ്റെ ചിറകായി നീയേ. മോഹിച്ചതല്ല ഞാൻ ചിറകിലേറ്റാൻ നിന്നെ, വിധിയെന്ന വാക്കിനാൽ തീർത്തൊരാ ബന്ധനം. അടരുവാനാണെങ്കിൽ എന്തിനീ പാഴ്ചെടിയിൽ പൂവായി വസന്തം തീർത്തു നീ ഇങ്ങനെ. അടയുന്നു മിഴികളിൽ തൂവുന്നു ജലകണം, അതിഗൂഢമെന്നിൽ നിറയുന്നു നിൻമുഖം. അടയുന്നു മിഴികളിൽ തൂവുന്നു ജലകണം, അതിഗൂഢമെന്നിൽ നിറയുന്നു നിൻമുഖം. ഇനി എൻ്റെ ജീവിത പരിണാമതന്തുവിൽ ഒരു വേള നിന്നെ ഞാൻ കണ്ടുവെന്നാകിലും ഒരു മന്ദസ്മിതമാലൊതുക്കുമെൻ ചിന്തയിൽ നീയാകും ബിന്ദുവാലുയിർക്കൊണ്ട സ്പന്ദനം. വെറുതെ എൻ ചുണ്ടിലെ പാട്ടായി നീയേ, വെറുതെ എൻ കനവിൻ്റെ ചിറകായി നീയേ.